ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് എറണാകുളം ജില്ലയിൽ നോർത്ത് പറവൂർ എന്ന സ്ഥലത്തുള്ള ഐഡിയൽ യൂസ്ഡ് കാർസിൻ്റെ ഷോറൂമിലാണ്. ഇവിടെ എല്ലാ റേഞ്ചിലുള്ള കാറുകളും അവൈലബിൾ ആണ്. ഒരു സാധാരണ ഒരാൾക്ക് ചെറിയൊരു ബഡ്ജറ്റിൽ ഒരു കാറ് വാങ്ങണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ ആ ഒരു ബഡ്ജറ്റിലുള്ള കാറുകളും അതുപോലെ പ്രീമിയം റേഞ്ചുള്ള bens അതുപോലുള്ള കാറുകളും ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഐഡിയൽ യൂസ്ഡ് കാർസിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇവിടുത്തെ കാറുകളുടെ ഡീറ്റെയിൽ പറയാനായിട്ട് നമുക്ക് മിസ്റ്റർ ഷാനുവിനോട് ഏഹ്, ഓരോ വണ്ടികളുടെയും ഡീറ്റെയിൽ ചോദിക്കാം. ഫസ്റ്റ് വണ്ടി ഇതാ വണ്ടി
ഇത് ഷെവർലെറ്റ് സ്പാർക്ക്.
ആ ഷെവർലെറ്റ് സ്പാർക്ക്. ഇതിൻ്റെ ഡീറ്റെയിൽ ഒന്ന് ഏഹ്, ഷാനു പറയും.
അതായത് ആ ഇത് വലിയ ഡീറ്റെയിൽ എന്ന് പറയാനൊന്നുമില്ല. ഇതൊരു രണ്ടായിരത്തി പത്ത് മോഡൽ വണ്ടിയാണ്. ഈ വണ്ടി ഓടിച്ച് പഠിക്കാൻ തുടക്കക്കാർക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ കുറഞ്ഞ റേറ്റിൽ, അതായത് ഒരു ഇരുപത് മൈലേജ് അത്യാവശ്യം.
റേറ്റിലുള്ള വണ്ടി. ആ
ഇപ്പോൾ രണ്ടായിരത്തി പത്തെന്ന് പറയുമ്പോൾ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് പേപ്പർ കാര്യങ്ങളൊക്കെ ഉള്ള ഒരു വണ്ടി. നമുക്കൊരു അറുപത് അടുത്ത കൊല്ലം ടെസ്റ്റ് വരും.
ആ അപ്പോൾ അടുത്ത കൊല്ലം ടെസ്റ്റ് ആവും, ടെസ്റ്റ് ആവും.
പത്ത് മോഡൽ വണ്ടിയാണ്. ഇത് നമുക്കൊരു അറുപത്തഞ്ച് രൂപ നമ്മൾ പ്രതീക്ഷിക്കണം.
പത്ത് മോഡൽ വണ്ടി. ആ പ്രതീക്ഷ
ഇനിയിപ്പോൾ കച്ചവടവുമായി ബന്ധപ്പെട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെറിയ വിട്ടുവീഴ്ചയൊക്കെ ചെയ്ത് നമുക്ക് കൊടുക്കാൻ പറ്റും.
വിട്ടുവീഴ്ചയൊക്കെ ചെയ്യാം.
അത്യാവശ്യം നല്ല വണ്ടിയാണ്. എ സി ഉണ്ട്, പവർ സ്റ്റിയറിംഗ് ഉണ്ട്, ടു ഡോർ പവർ വിൻഡോ വരണം.
നല്ല വണ്ടിയാണ്. ആ
അത്യാവശ്യം നല്ലൊരു വണ്ടി.
ആ front door power window power window ആ കണ്ടി കണ്ടീഷനുള്ള വണ്ടി.
Front door power window, അത്യാവശ്യം കണ്ടീഷൻ, എഞ്ചിൻ കണ്ടീഷൻ എല്ലാം പക്കയാണ്. അധികം കിലോമീറ്റർ ഒന്നും ഓടിയിട്ടില്ല. അത് നമുക്കൊരു
പിന്നെ അതുപോലെ തന്നെ ക- അടുത്ത വർഷം ടെസ്റ്റാണ്. പക്ഷേ ടെസ്റ്റ് ആണെങ്കിലും വലിയ പാച്ചൊന്നുമില്ല. ജസ്റ്റ് ഒന്നൊരു ടച്ച് ആൻഡ് പോളിഷ് ചെയ്ത് കഴിഞ്ഞാൽ ടെസ്റ്റ് പാസ്സാവുന്ന ഒരു ടച്ച് ആൻഡ് പോളിഷ് ചെയ്ത് കഴിഞ്ഞാൽ ടെസ്റ്റ് പാസ്സാവും.
വെറുതെ ഒരു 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 ചെറിയൊരു ടച്ച് ആൻഡ് പോളിഷ് ചെയ്താൽ നമുക്ക് ടെസ്റ്റ് ചെയ്തെടുക്കാം.
കാരണം അത് ഈ മൊത്തം വണ്ടി കാണിച്ചു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ ടയറും ഒരു ഏകദേശം ഒരു എയ്റ്റി പുതിയ ഫ്രണ്ട് രണ്ട് പുത്തൻ ടയർ,
അത്യാവശ്യം ഫ്രണ്ട് രണ്ടും പുതിയ ടയറാണ്. രണ്ടും ഫ്രണ്ട് ടയറാണ്, പുതിയതാണ്. ബാക്ക് ഒരു ആവറേജ് ടയറുണ്ട്.
അപ്പോൾ ബാക്ക് ഒരു ആവറേജ് ഒരു സെവൻറ്റി പെർസെൻറ്റ് ചെയ്യാനില്ല.
ഇപ്പം എടുക്കണവർക്ക് ഒന്നും ചെയ്യണ്ട, നേരെ വണ്ടി യൂസ് ചെയ്യാം.
ആ മൈലേജ് എത്ര ഉണ്ടാവും ഇത്?
വേറെ പ്രത്യേകിച്ച് നമ്മ മൈലേജ് ഇരുപത് മൈലേജ് കിട്ടും.
ഇരുപത് കിലോമീറ്റർ മൈലേജ്, പെട്രോൾ ഇരുപത് മൈലേജ്.
പെട്രോളിൽ പെട്രോൾ ഇരുപത് മൈലേജ് കിട്ടും.
ഏതെങ്കിലും ഒരാൾക്ക് ഒരു കാറ് വാങ്ങിക്കണമെന്ന് ഒരു ചെറിയ ഫാമിലിക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ അറുപത്തയ്യായിരം രൂപ, അതും ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ് അല്ലേ?
നെഗോഷ്യബിൾ ആണ്, ചെറുതായിട്ടൊക്കെ ചെയ്ത് കൊടുക്കാം.
ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ്.
ആ, ചെയ്ത് കൊടുക്കാം.
ഒരാൾക്ക് വന്നു കഴിഞ്ഞാൽ നല്ല അടിപൊളി ഒരു കാറ്, ഇൻറ്റീരിയർ ഒന്ന് ജസ്റ്റ് എന്തെങ്കിലും ഒരു ഏഹ്, ഇതൊക്കെ വിരിച്ചു കഴിഞ്ഞാൽ ചെയ്തിട്ടില്ല വണ്ടിയാണ്.
അല്ല, നമ്മളൊന്നും ചെയ്തിട്ടില്ല. വണ്ടി കൊണ്ടുവന്നിട്ട് നമ്മൾ പാർട്ടിയുടെ നമ്മൾ കസ്റ്റമർ ഒന്ന് എടുത്തിട്ട് നേരെ കൊണ്ടുവന്നിട്ടേക്കാം.
ഉം, അതെ പിന്നെ ചെയ്യണത് ഇതിപ്പോൾ ചെറിയ പൈസയുടെ വണ്ടി ആയതുകൊണ്ട് പുറത്ത് എക്സ്റ്റീരിയർ ഒക്കെ പക്കയാണ്.
വേറെ പ്രത്യേകിച്ച് ഇതൊന്നും ചെയ്യേണ്ട കാര്യമില്ലല്ലോ, കാരണം അത്യാവശ്യം നല്ല വണ്ടി.
പിന്നെ ഇന്റീരിയർ ഒന്നും കൂടി ഒന്ന് ഭംഗിയാക്കണമെങ്കിൽ ആക്കാം, വേറെ കുഴപ്പമൊന്നുമില്ല, പക്ക തന്നെയാണ്, വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. അതുപോലെ തന്നെ ഓടിക്കുക, നല്ല സുഖമായിട്ട് ഒരു ഇരുപത് കിലോമീറ്റർ മൈലേജും കിട്ടും. നല്ല വണ്ടിയാണ്, വേറെ പ്രത്യേകിച്ച്.
ഒരു ബൈക്ക് മേടിക്കണ കാശല്ലേ പറഞ്ഞോളൂ.
അതെ, ബൈക്ക് ഓടിക്കുന്ന കാശുള്ള ഒരു ചെറിയ ഫാമിലിക്ക് ഉപയോഗിക്കാൻ പറ്റും. ഏർ പിന്നെ ഏർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോണൊന്നും കിട്ടാൻ ചാൻസ് ഇല്ല അല്ലേ?
ഇല്ല, ലോണൊന്നും ഇമ്മ വീഴില്ല.
ലോണ് രണ്ടായിരത്തി പത്തായതുകൊണ്ട് ലോൺ കിട്ടൂല. പിന്നെ ഏർ നല്ല വണ്ടിയാണ്, ആർക്കെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നേരെ നമ്മുടെ ഐഡിയൽ യൂസ്ഡ് കാർസിലേക്ക് വന്നു കഴിഞ്ഞാൽ വരാം. പിന്നെ കിലോമീറ്ററൊക്കെ ജെന്യൂൻ ആവാൻ ചാൻസ് ഇല്ല.
കിലോമീറ്ററൊക്കെ ജെന്യുവിനാണ്, കാരണം റിയൽ കസ്റ്റമറുടെ വണ്ടിയാണ്.
ഉം, എത്ര കിലോമീറ്റർ ആയിട്ടുണ്ട്?
ഒരു അറുപത്തയ്യായിരം കിലോമീറ്റർ നിലവിൽ ഓടിയിട്ടുണ്ട് വണ്ടി.
ഓടിയിട്ടുള്ളൂ, അറുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ,
നല്ല വണ്ടിയാണ്, പെട്രോൾ ആയതുകൊണ്ട് പ്രത്യേകിച്ച് വലിയ പണികളൊന്നും വരാൻ സാധ്യതയില്ല.
വരാനില്ല. ഇല്ല ഇല്ല.
അപ്പോൾ ആർക്കെങ്കിലും ഇതേപോലെ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കാർ വേണമെന്നുണ്ടെങ്കിൽ നേരെ ഐഡിയൽ യൂസ്ഡ് കാർസിലേക്ക് വരാം. അപ്പോൾ നമുക്കിനി അടുത്ത വണ്ടിയിലേക്ക് പോകാം. അപ്പോൾ അടുത്തത് നമ്മുടെ ഒരു ഹുണ്ടായി ഐട്ടൺ ആണ്. ഏഹ് ഇതേതാ മോഡൽ വണ്ടി?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡല്.
ആ പക്ഷേ രണ്ടായിരത്തി പതിനഞ്ചാണെങ്കിലും കാഴ്ചക്ക് ഒരു രണ്ടായിരത്തി ഇരുപത് മോഡൽ ലുക്ക് ഉണ്ട്.
അതെ, ക്വാളിറ്റി ഫുൾ ക്വാളിറ്റി വണ്ടി. അതായത് എറണാകുളം എറണാകുളം രജിസ്ട്രേഷനിൽ വരുന്ന സെക്കൻഡ് ഓണർഷിപ്പിൽ ഇരിക്കണ നാൽപ്പത്തി എണ്ണായിരം കിലോമീറ്റർ നിലവിൽ ഇപ്പോൾ വണ്ടി ഓടിയിട്ടുണ്ട്.
ഫുൾ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ പക്ക പെയിൻറ്റിങ് അല്ലേ? ആ ആ സെക്കൻഡ് ഓൺ ആ ഓടിയിട്ടുള്ളൂ.
അതും കമ്പനി സർവീസുള്ള വണ്ടി, ഹിസ്റ്ററി ഹിസ്റ്ററി ഉള്ള വണ്ടി, പക്ക മാഗ്ന ഓപ്ഷനിൽ വരുന്ന വണ്ടി.
ആ ആ ഹിസ്റ്ററി ഉള്ള സർവീസ് ഹിസ്റ്ററി ഉള്ള വണ്ടി. ആ വണ്ടി.
നമുക്കിതൊരു രണ്ട് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ ലോൺ കിട്ടും വണ്ടിക്ക്.
ആ ആ
ആ നമുക്കൊരു മൂന്ന് പതിനഞ്ചിനൊക്കെ വണ്ടി കൊടുക്കാം.
അതായത് ഒരു നാൽപ്പതിനായിരം രൂപ ഉണ്ടെങ്കിൽ വണ്ടി വന്ന് വാങ്ങിക്കാം, വണ്ടിയാണ് കിട്ടും, ഇറക്കി കൊടുക്കുക.
നാൽപ്പതിനായിരം രൂപയ്ക്ക് നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാം. കാരണം പക്ക വണ്ടി, ക്ലീ അത്രയും ക്ലീൻ പീസ് വണ്ടി എന്ന് പറയില്ല.
ആ ഈ മൂന്ന് പതിനഞ്ചെന്നുള്ളത് നെഗോഷ്യബിൾ ആണ്. ആ അപ്പോൾ ഒരു ഒരു നാൽപ്പത് രൂപ കൊണ്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വണ്ടി കൊണ്ടാ.
എന്തെങ്കിലും ചെറിയ രീതിയിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഈ വണ്ടിയായിട്ട് പോവാം.
അതായത്
ഇത് ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ഹൈ ക്വാളിറ്റി വണ്ടി.
പക്കാ അത്.
ഇതിനകത്ത് ഒന്നും പറയാം, നാല് കടും പുത്തൻ ടയർ, പുത്തൻ ടയർ നാലെണ്ണം, അതിൻ്റെ ബില്ലടക്കമുണ്ട്.
ആ ആ നാല് ടയർ. ആ ആ ആ
ബാറ്ററി പുതിയത്, ഇൻഷുറൻസ് ഏകദേശം പന്ത്രണ്ടാം മാസം വരെ ഉണ്ട്. Full cover, second owner, A C, power steering, power window, നാല് പവർ വിൻഡോ എല്ലാം വരണ വണ്ടി.
ഉണ്ട്. ആ second നാല് പവർ വിൻഡോ വണ്ടി. അതായത് രണ്ടായിരത്തി പതിനഞ്ച് വണ്ടിയാണ്. പക്ഷേ ഇത് കണ്ടു കഴിഞ്ഞാൽ ഒരു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വണ്ടിയുടെ ലുക്കുണ്ട്. അത് നിങ്ങൾക്ക് ഞങ്ങൾ ഇതിൻ്റെ ഡീറ്റെയിൽ ഒക്കെ കാണിക്കുന്നുണ്ട്, കണ്ടാൽ മനസ്സിലാവും. ഒരു പാച്ച് ഇല്ലാന്ന് മാത്രമല്ല, പക്ക ക്ലീൻ വണ്ടി. അതും ഇൻറ്റീരിയറും എക്സ്റ്റീരിയറും പക്കയാണ്. അപ്പോൾ ആരെങ്കിലും ഒരു കാറ് വാങ്ങണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം മൈലേജും ഇല്ലേ വണ്ടിക്ക്?
മൈലേജ് ഒരു പതിനഞ്ച് പതിനാറൊക്കെ മൈലേജ്.
പതിനഞ്ച് പതിനാറ്. അത് മാത്രമല്ല ലോങ് ഒക്കെ പോകണം, ഇപ്പോൾ ഹൈവേയിലൊക്കെ പോകണമെങ്കിൽ ഒരു പതിനെട്ടൊക്കെ കിട്ടും ഉറപ്പ് പറയാം.
ആ ഹൈവേ അത് ഞാൻ ഉറപ്പ് പറയില്ല, കാരണം പതിനഞ്ച് പതിനാറ് നമുക്ക് ഏകദേശം നമുക്ക് കിട്ടാൻ പറ്റും.
ആ എന്നാലും ഒരു ആവറേജ് ഒരു പതിനഞ്ച് പതിനാറ് മൈലേജ് കിട്ടും. അപ്പോൾ നല്ല പക്ക വണ്ടിയാണ്. പിന്നെ ആക്സിഡൻറ്റ് ഒന്നുമില്ല, ഇല്ല ഫ്ലഡ് ഒന്നുമില്ല, ഒക്കെ പക്കയാണ്, ക്ലിയർ വണ്ടി.
ഒന്നുമില്ല, ആക്സിഡൻറ്റ് ഇല്ല, റീപ്ലേസ്മെൻറ്റ്, ഫ്ലഡ് കാര്യങ്ങളൊന്നുമില്ല, ക്ലിയർ വണ്ടി.
ഒരു നാൽപ്പതിനായിരം രൂപ ആരെങ്കിലും കയ്യിലുണ്ടെങ്കിൽ നേരെ വന്നോ വണ്ടി എടുത്തിട്ട് പോയിക്കോ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വണ്ടിയിലേക്ക് പോവാം. അപ്പോൾ അടുത്ത വണ്ടി വാഗനാർ, മാരുതിയുടെ വാഗനാറാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ഒന്ന് ചോദിക്കാം.
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി, രണ്ടായിരത്തി പന്ത്രണ്ട് ഫസ്റ്റ് ഓണർ വണ്ടി, എൺപതിനായിരം കിലോമീറ്റർ വണ്ടി നിലവിൽ ഓടിയിട്ടുണ്ട്.
രണ്ടായിരത്തി പന്ത്രണ്ട് ആ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഇതിനകത്തൊരു പ്രത്യേകത ഉള്ളതെന്ന് വെച്ചാൽ സി എൻ ജി ആണ് വണ്ടി.
ആ
ആ പെട്രോളും സി എൻ ജിയിൽ ഉപയോഗിക്കാം.
സി എൻ ജി ആണ്.
ഏകദേശം ഒരു മുപ്പത് മൈലേജ് അടുത്ത് നമുക്ക് സി എൻ ജിയിൽ കിട്ടും.
ആ സി എൻ ജിയിൽ കിട്ടും.
അതായത് ഒരു ബൈക്കിൻ്റെ മൈലേജ് ഏകദേശം നമുക്ക് ഇതിന് കിട്ടും.
അപ്പോൾ അത് ആ കിട്ടും. മുപ്പത് മൈലേജ് എന്ന് പറയുമ്പോൾ എൺപത് രൂപ
ആ വാഗണർ അതിൻ്റെ പേരിൽ വേറെ പ്രശ്നങ്ങളോ പണികളോ ഒന്നും അങ്ങനെ കാര്യമായിട്ട് വരില്ല.
ഒന്നുമില്ല, വരില്ല.
വലിയ വന്നാൽ തന്നെ ചെറിയ പൈസ നമ്മൾ തീരും ചെയ്യും.
തീരുകയും ചെയ്യും.
അത്യാവശ്യം നാല് ടയറും കണ്ടീഷനാണ്.
ആ
L X I, A C, power steering, two door power window വരുന്ന സിംഗിൾ ഓണർ വണ്ടി.
ആ വണ്ടി
ഇതുപോലെ ആക്സിഡൻറ്റോ ഒന്നുമില്ല, ഫ്ലഡില്ല, ഒന്നുമില്ല, പക്കാ വണ്ടി.
ഒന്നുമില്ല, പക്കാ വണ്ടി.
നമുക്ക് ഒരു രണ്ട് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ കൊടുക്കാം.
ആ ലോൺ കിട്ടുമോ?
ലോൺ കിട്ടും, നമുക്കൊരു രണ്ട് ലക്ഷം രൂപ വരെ ലോണും കൊടുക്കാം.
ലോൺ കിട്ടും. അപ്പം ആ ഈ വണ്ടിയുടെ പ്രത്യേകത സി എൻ ജി ആണ്.
ഒരു അറുപത്തഞ്ച് രൂപ നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാം.
ഇപ്പം സി എൻ ജിക്ക് അറുപതിനായിരം രൂപ ഇതുണ്ട്.
സി എൻ ജി കയറണതിന് അറുപതിനായിരം രൂപ ഇപ്പോൾ നമുക്ക് കൊടുക്കണം.
ആ
അങ്ങനെ വെച്ച് നോക്കുകയാണെങ്കിൽ വണ്ടിക്ക് രണ്ട് ലക്ഷം രൂപ വില വരുന്നുള്ളൂ
ആ വരുന്നുള്ളൂ. കാരണം സി എൻ ജിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ മുപ്പത് കിലോമീറ്റർ മൈലേജ് കിട്ടും, എൺപത്തഞ്ച് രൂപ ഉള്ളൊരു കിലോത്തിന് അല്ലേ, ഒരു കിലോ.
കിലോത്തിന്, ഒരു കിലോത്തിന്.
അപ്പോൾ സാധാരണ പെട്രോളിൻ്റെ നേർ പകുതി, അതായത് ഇലക്ട്രിക്കൽ വണ്ടി ഉപയോഗിക്കുക രീതിയിൽ നമുക്ക് ഉപയോഗിക്കാം, സി എൻ ജിയിൽ യൂസ് ചെയ്യാം.
ഇലക്ട്രിക്കൽ വെഹിക്കിൾ ഉപയോഗിക്കാം രീതിയിൽ നമുക്ക് സി എൻ ജിയിൽ യൂസ് ചെയ്യാം വണ്ടി. ആ നാല് ടയറും പുതിയതാണ്, ഇൻഷുറൻസ് ഒക്കെ പുതിയതാണ്,
പിന്നെ ആ നല്ല പിന്നെ മാരുതിയുടെ വണ്ടി ആയതുകൊണ്ട് ധൈര്യപ്പെട്ട് എന്തും ഗ്യാരണ്ടിയാണ്.
ധൈര്യമായിട്ട് ഉപയോഗിക്കാം.
മാരുതിയുടെ വണ്ടിയാണ് വാഗനാർ, പൊതുവെ എല്ലാവർക്കും അറിയാവുന്ന വണ്ടിയാണ്. പിന്നെ വണ്ടി പക്കയാണ്, ഇൻറ്റീരിയറും എക്സ്റ്റീരിയറും പക്കയാണ്, വേറെ ആക്സിഡൻ്റ് ഒന്നുമില്ല, സർവീസ് ഹിസ്റ്ററി ഒക്കെ ഉള്ള വണ്ടിയാണ്, ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
ആ ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
ടയറും പക്ക ടയറാണ്, ടയറുമാണ്.
നാല് ടയറും അടിപൊളിയാണ്.
പിന്നെ ഇൻറ്റീരിയറും എക്സ്റ്റീരിയറും പക്കയാണ്. അപ്പോൾ ആർക്കെങ്കിലും വണ്ടി വേണം, ഒരു രണ്ട് ലക്ഷം രൂപ വരെ ലോണും കിട്ടും.
രണ്ട് ലക്ഷം രൂപ നമുക്ക് ലോൺ കൊടുക്കാം.
അപ്പോൾ ഒരു അറുപത്തയ്യായിരം രൂപയൊക്കെ കയ്യിലുണ്ടെങ്കിൽ വന്ന് വന്ന് ഉപയോഗിക്കുക. സാധാരണക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റിയ പക്ക വണ്ടിയാണ്. അതായത് മുപ്പത് എൺപത്തഞ്ച് രൂപ മുപ്പത് കിലോമീറ്റർ ഓടാം. അതായത് ഒരു നമ്മൾ സ്കൂട്ടി ഓടിച്ച് നടക്കുന്ന പെട്രോൾ ചിലവുള്ളൂ. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ നേരെ ഈ ഐഡിയൽ കാർസിലേക്ക് വരാം. നമുക്ക് അടുത്ത വണ്ടിയിലേക്ക് പോകാം. നമ്മൾ വന്നിട്ട് ഒരു പ്രീമിയം റേഞ്ച് വണ്ടിയാണ്. ഏതെങ്കിലും ഒരാൾക്കൊരു പ്രീമിയം റേഞ്ചിലുള്ള വണ്ടി ഉപയോഗിക്കണമെന്ന് ആഗ്രഹിച്ച് നടക്കുന്ന ഒരാളുണ്ടെങ്കിൽ നേരെ വന്നു ഫോർഡിൻ്റെ എക്കോ സ്പോർട്ട് എന്ന് പറഞ്ഞ വണ്ടി, അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് പറയാം.
ഫോർഡ് വണ്ടി ഇറക്കിയേക്കണതിൽ ഏറ്റവും ഡിമാൻഡ് ഉണ്ടായിരുന്ന വണ്ടി, അതായത് ഫോർഡിന് ഇപ്പോൾ തിരിച്ചു വരാൻ പോണ്.
വണ്ടിയാണ്. ആ ആ
അപ്പോൾ അതുകൊണ്ട് ഇപ്പോഴും വണ്ടിക്ക് നല്ല ഡിമാൻഡുള്ള ഒരു വണ്ടിയാണ് ഫോർഡിൻ്റെ എക്കോസ്പോർട്ട്.
എക്കോ സ്പോർട്ട്. ആ
ഇതിൻ്റെ ഏറ്റവും ടോപ്പ് എൻ്റെ അതിൻ്റെ തൊട്ട് താഴെയുള്ള വണ്ടി.
തൊട്ട് ആ
നമുക്കിത് നാല് വേരിയൻറ്റ് ട്രെൻഡ് നമുക്ക് വരുന്നത് നാലേകാലാണ് നമ്മളിതിന് ഉദ്ദേശിക്കുന്നത്.
ഏതാ വേരിയൻ്റ് ഏതാണ്? ആ ആ ലോണും കിട്ടും.
ഒരു മൂന്നര ലക്ഷം രൂപ നമുക്ക് ലോൺ കൊടുക്കാൻ പറ്റും വണ്ടിക്ക്.
നാലേകാലെന്ന് പറഞ്ഞാൽ നെഗോഷ്യബിൾ ആണ് അല്ലെങ്കിൽ ഫിക്സ് ചെറിയ രീതിയിൽ?
നാല് ആ അത് നമുക്ക് എന്തെങ്കിലും നമുക്ക് ചെയ്ത് കൊടുക്കാം.
ആ ആ പുതിയതാണ്.
നാല് ടയർ പുതിയതാണ്, ഫസ്റ്റ് ഓണർ വണ്ടിയാണ്.
ആ
ഡീസലിൽ ഏകദേശം ഒരു ഇരുപതിനടുത്ത് മൈലേജ് കിട്ടും.
അത് ശരി. ആ ആ
കംഫർട്ട് എന്ന് വെച്ചാൽ പക്ക വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ അതിപ്പോൾ എക്കോസ്പോർട്ടിനെ കുറിച്ച് അറിയാവുന്നവർക്ക് അറിയാൻ പറ്റും.
അറിയാൻ പറ്റും.
വണ്ടി ഇറക്കിയേക്കണതിൽ ഏറ്റവും ടോപ്പ് വണ്ടിയാണ് ഈ എക്കോ ഫോർഡിൻ്റെ എക്കോസ്പോർട്ട്.
ടോപ്പ്. പിന്നെ എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
ഇത് ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ
മൈലേജ് ഞാൻ പറഞ്ഞില്ലേ ഒരു ഇരുപതിനടുത്ത് മൈലേജ് കിട്ടും.
ഇരുപത്. ഏതാ മോഡലെന്ന്?
ഡീസലിലുണ്ടാ രണ്ടായിരത്തി പതിനാല് വണ്ടി.
രണ്ടായിരത്തി പതിനാല് വണ്ടി. ആ ലോൺ കൊടുത്തത്.
മൂന്നര ലക്ഷം രൂപ നമുക്ക് ലോൺ കൊടുത്തേക്കാം.
അപ്പോൾ ഒരു എഴുപത്തയ്യായിരം രൂപ ഉണ്ടെങ്കിൽ
ഒരു എഴുപത്തഞ്ച് വേണ്ട, ഒരു അറുപത്തഞ്ചായിട്ട് വന്നോട്ടെ, നമുക്ക് കൊടുക്കാം.
ആ അറുപത്ത് അപ്പോൾ അറുപത്തഞ്ച് ലക്ഷം അറുപത്തയ്യായിരം രൂപ ഉണ്ടെങ്കിൽ ഒരു പ്രീമിയം വണ്ടി നമുക്ക് ഉപയോഗിക്കാം. ഇൻറ്റീരിയറൊക്കെ പക്കേണ്ട, നല്ല സ്റ്റാൻഡേർഡാണ്.
പക്ക അത്യാവശ്യം
പിന്നെ വേറെ എക്സ്റ്റീരിയറും അത്യാവശ്യം നല്ല ക്ലീൻ ആൻഡ് നീറ്റാണ്. അപ്പോൾ ഒരു അറുപത്തയ്യായിരം രൂപ ഉണ്ടെങ്കിൽ ഇതുവരെ മൈലേജ് എന്ത് കിട്ടും?
ഇരുപതിനടുത്ത്
ഇരുപതിനടുത്ത് മൈലേജ് എത്തും. ഡീസലാണ്, ഡീസൽ.
ഡീസലിലാണ്.
അടുത്ത വണ്ടി bens, ഒരു പ്രീമിയം പക്ക വണ്ടി. ആർക്കെങ്കിലും ഒരു റോയൽ ലുക്കിൽ നടക്കണമെന്ന് ആഗ്രഹമുള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ നേരെ വന്നു കഴിഞ്ഞാൽ ചെറിയൊരു അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പ്രൈസിൽ bens വാങ്ങിച്ചിട്ട് പോവാം. ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞേ.
രണ്ടായിരത്തി പതിനാല് മോഡല് സി പതിനാല് model C two twenty C two twenty company service അമ്പതിനായിരം കിലോമീറ്റർ, ഫസ്റ്റ് ഓണർ, ഡൽഹി രജിസ്ട്രേഷനിൽ നിൽക്കുന്ന വണ്ടിയാണ്.
രണ്ടായിരത്തി പതിനാല് മോഡൽ. ആ ആ C two twenty. ആ ആ ആ ആ ആ ആ
നമുക്കിവിടെ എൻ ഒ സിയിൽ ഒമ്പതര ലക്ഷം രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം, വണ്ടി കൊടുക്കാം.
കൊടുക്കാം. എൻ ഒ സി പേപ്പറൊക്കെ റെഡിയാക്കി കൊടുക്ക്.
എൻ ഒ സിയിൽ നമ്മൾ ഇവിടെ ഇവിടെ രജിസ്റ്റർ ചെയ്ത് വാങ്ങി കൊടുക്കുകയാണെങ്കിൽ ഒരു പതിനൊന്ന് എഴുപത്തഞ്ച് വരും.
ആ ആ പതിനൊന്ന് എഴുപത്തഞ്ച്. ആ
നമുക്കിവിടെ ചെയ്ത് കൊടുക്കാം. പന്ത്രണ്ട് ലക്ഷം രൂപ ലോണും കൊടുക്കാം.
ലോണും. ആ അപ്പോൾ ഇരുപത്തയ്യായിരം കയ്യിലേക്ക് ഇങ്ങോട്ട് കിട്ടും. അതായത് ഇരുപത്തി കയ്യിലും തരും.
അതായത് വണ്ടിയും തരാം, ഒരു ഇരുപത്തയ്യായിരം രൂപ കയ്യിലും തരാം.
അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇത് കൊണ്ട് നടക്കാൻ കപ്പാസിറ്റി ഉള്ള ആളുണ്ടെങ്കിൽ ഇവരിപ്പോൾ പറയണത് ഏഹ് ഡൽഹി വണ്ടിയാണ്. അപ്പോൾ എൻ ഒ സി എടുത്ത് ടാക്സ് അടച്ച് നമ്മുടെ പേരിലേക്കാക്കി എല്ലാ പേപ്പറും ക്ലിയർ ചെയ്ത് തരും. വണ്ടിയുടെ വില പതിനൊന്ന് എഴുപത്തഞ്ച്, ലോണ് പന്ത്രണ്ട് ലക്ഷം രൂപ വരെ കിട്ടും. അപ്പോൾ ലോൺ എടുക്കുകയാണെങ്കിൽ ഇരുപത്തയ്യായിരം കയ്യിലേക്ക് ഇങ്ങോട്ട് കിട്ടും.
അതെ,
അപ്പോൾ അങ്ങനത്തെ ഉള്ളൊരു ഓഫർ വണ്ടിയാണ്. പക്ക വണ്ടിയാണ്. ടയറൊക്കെ ഒരു എയ്റ്റി പെർസെൻറ്റ് എബോ ടയറുണ്ട്. പക്ക വണ്ടി, കുറേ നാളത്തേക്ക് ടയറൊന്നും മാറണ്ട. പിന്നെ എക്സ്റ്റീരിയറൊക്കെ പക്കയാണ്, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി.
അതായത് അവങ്കാട് സൺറൂഫുള്ള നല്ല ഏറ്റവും നല്ല വണ്ടി, ഏറ്റവും കൂടിയ വണ്ടി.
ആ ആ ഫുൾ ഏത് വേരിയൻ്റ് ഇത്?
ഇത് സി ടു ട്വൻറ്റി.
ആ C two twenty top end ആണ്.
ആ അവങ്കാട്, ആ ടോപ്പിൻ്റെ തന്നെയാണ്, ബെൻസിൻ്റെ ടോപ്പിൻ്റെ വണ്ടിയാണ്.
bens ആ എൻ ട്വൻറ്റി സൺഗാർഡ് എല്ലാം ഉള്ള വണ്ടിയാണ്.
ആ
ഉം, ശരിക്കും ഇൻറ്റീരിയറൊക്കെ നല്ല റോയൽ ലുക്കാണ്. ഒരു റോയൽ ഗെറ്റപ്പിൽ നമുക്ക് നടക്കാം. അപ്പോൾ ഇരുപത്തയ്യായിരം ഇങ്ങോട്ടും കിട്ടും. അപ്പോൾ ആർക്കെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ ഇത് ആക്സിഡൻറ്റ് ഹിസ്റ്ററി ഫ്ലഡ് ഒന്നുമില്ല,
ഒന്നുമില്ല, സിംഗിൾ ഓണർ, അമ്പതിനായിരം കിലോമീറ്റർ bens സർവീസുള്ള വണ്ടി.
സർവീസ് ഉള്ള വണ്ടി, പക്ക വണ്ടി. ഇത് ഏഹ്, ഡൽഹി വണ്ടിയാണ് എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പക്ഷെ നമുക്ക് പേപ്പറൊക്കെ ഏഹ്, ചെയ്ത് നമ്മുടെ പേരിലേക്കാക്കി ടാക്സ് അടച്ച് അങ്ങോട്ട് തരും. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ഈ വീഡിയോ, ഇപ്പോൾ ഈ അഞ്ച് വീഡിയോ ഞങ്ങൾ എടുക്കണുള്ളൂ. ഇവിടെ ഒരുപാട് വണ്ടികളുണ്ട്, എല്ലാം എടുക്കാനായിട്ട് നമുക്ക് ടൈമില്ല. അതുകൊണ്ട് ഒരു അഞ്ച് കാറുകളെ കാണിച്ചിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഇനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ, അപ്പോൾ ഐഡിയൽ you അപ്പോൾ ഐഡിയൽ യൂസ്ഡ് കാർസിൻ്റെ ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനെല്ലാം ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും ഒരു പുതിയ വീഡിയോയുമായി മാസ് ഓട്ടോസ് നിങ്ങളുടെ മുമ്പിൽ വരുന്നതാണ്.